ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമ്മുടെ ഓരോ പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങൾ, ഭഗവാനുമായി ബന്ധപ്പെട്ടത് ഓരോ ഗ്രന്ഥങ്ങൾ, ഓരോ യുഗത്തിലും രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ ഓരോന്നും എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇപ്പോൾ ഭഗവത്ഗീത എന്താണ് നമ്മെ പഠിപ്പിച്ചു തരുന്നത്? നമ്മൾ എങ്ങനെയാണ് ശ്രേഷ്ഠമായ രീതിയിൽ നമ്മെ ഏൽപ്പിച്ച കർമ്മങ്ങൾ എത്ര നന്നായിട്ട് ചെയ്യണം, അതാണ് ഭഗവത്ഗീത നമ്മെ പഠിപ്പിച്ചു തരുന്ന പാഠം. ജീവിതത്തിൽ വരുന്ന, നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന ധാരാളം വളരെ വേദനാജനകമായിട്ടുള്ള പ്രതിസന്ധികൾ നിറഞ്ഞ പ്രശ്നങ്ങൾ, അതിസങ്കീർണമായിട്ടുള്ള കാര്യങ്ങൾ ധാരാളം ഉണ്ടാകും. അതിനെയൊക്കെ അർജുനനെ പോലെ ഒരു യോദ്ധാവായിട്ട് നമ്മൾ അതിനോട് പൊരുതുകയാണ് വേണ്ടത്. കൂടെ ഭഗവാനാകുന്ന തേരാളിയെ കൂട്ടിന് പിടിച്ചുകൊണ്ട് പൊരുതുമ്പോൾ ആ പ്രയത്നത്തിന് പൂർണ്ണ ഫലമുണ്ടാകും. അതാണ് നമ്മളെ ഗീത പഠിപ്പിച്ചു തരുന്ന തത്വം. അല്ലാതെ നമ്മൾ ജീവിതത്തിൽ വരുന്ന എല്ലാറ്റിനെയും ഇത് വിധിയാണെന്നോർത്ത്, അതല്ല ഇതെൻ്റെ കർമ്മഫലമാണെന്നോർത്ത് സമാധാനത്തോടെ എവിടെയെങ്കിലും കർമ്മം ചെയ്യാതെ ആജീവനാന്തം ദുഃഖിച്ചും ദുരിതപ്പെട്ടും ജീവിക്കാനല്ല നമ്മെ വേദാന്ത ഗ്രന്ഥങ്ങളൊന്നും പഠിപ്പിച്ചു തരുന്നത്. നമ്മൾ ശരിയായ രീതിയിൽ നമ്മെ ഏൽപ്പിച്ച കർമ്മം ചെയ്യൂ, ഭഗവാനെ കൂട്ടുപിടിച്ച് ലക്ഷ്യം കാണൂ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ഈ കാലഘട്ടത്തിലല്ല, പഴയ കാലഘട്ടത്തിൽ, നമ്മുടെ കാലഘട്ടവും അതിനു മുമ്പുള്ള കാലഘട്ടത്തിലുമൊക്കെയുള്ള നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഒരു ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്. ഒരു പെൺകുട്ടി വിവാഹിതയായി മറ്റൊരു ഗൃഹത്തിൽ ചെന്നു. അവിടെ അവൾക്ക് ജീവിക്കുവാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വന്തം വീട്ടിൽ വന്ന് പറയുമ്പോൾ അച്ഛനമ്മമാർ പറഞ്ഞു കൊടുക്കും, ഇത് നിന്റെ വിധിയാണ്, അത് നീ അതിനെ സഹിച്ചോളൂ. അല്ലെങ്കിൽ ആ കുട്ടി സ്വയം കുറേ അനുഭവിച്ചതിന് ശേഷം വിചാരിക്കും ഇതെൻ്റെ വിധിയാണ്, എനിക്കിനി വേറെ പോകാൻ മാർഗമില്ല. മാർഗം കാണിച്ചു കൊടുക്കേണ്ടവരാണ് രക്ഷകർത്താക്കൾ. അവർ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ഇത് നിന്റെ വിധിയാണ്, ഇത് നീ അനുഭവിച്ചോ, നിനക്ക് എന്ത് ദുരിതം വന്നാലും ദുഃഖം വന്നാലും നീ അത് അനുഭവിക്കണം, നിന്റെ കർമ്മഫലമാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ധാരാളം പേരുണ്ട്. സത്യത്തിൽ കർമ്മഫലമാണോ? ആലോചിച്ച് നോക്കൂ. അല്ല, നമുക്കതിനുള്ളൊരു മറു ഓപ്ഷൻ കണ്ടെത്താനൊരു കഴിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അതിലൊക്കെ ചെന്ന് പെട്ടുപോകുന്നത്, അല്ലേ? വേറെ അതിനെ നമ്മളെ അവിടുന്ന് കൈപിടിച്ചുയർത്തുവാനോ അല്ലെ മറ്റൊരു ദിശാബോധം കാണിച്ചു തരാനോ ആരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉത്തമരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെടില്ലേ? നമ്മളത് ആരാണ് ജീവിതം നരകതുല്യമാകാൻ ആഗ്രഹിക്കുന്നത്? ആരുണ്ട് ഭൂമിയിൽ? ജീവിതത്തെ നരകമാക്കാൻ ആരാണ് ആഗ്രഹിക്കുന്നത്? നരകമായ ജീവിതം ജീവിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്? വേറൊരു ഓപ്ഷൻ അവർക്കില്ല, വേറൊരു ആശ്രയം അവർക്കില്ല, വേറെ എവിടെയും ചെന്ന് കയറാനൊരു ഏരിയ അവർക്കില്ല. അതുകൊണ്ടല്ലേ എല്ലാവരും ഇതെൻ്റെ വിധിയാണെന്നും പറഞ്ഞ് ഏറ്റെടുക്കുന്നത്? അല്ല, വിധി അതല്ല. ഓരോ വ്യക്തിയിലും ഭഗവാൻ വാസന ഗുണങ്ങൾ തന്നിട്ടുണ്ട്. വാസന ഗുണങ്ങളില്ലാത്തവരാരുമില്ല. ചിലർക്ക് ഉറങ്ങാനായിരിക്കും വാസന, ചിലർക്ക് സീരിയൽ കാണാനായിരിക്കും വാസന, ചിലർക്ക് അലസമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് എവിടെയെങ്കിലും ഇരിക്കാനായിരിക്കും വാസന, ചിലർക്ക് പാടാനും പ്രസംഗിക്കാനും വായിക്കുവാനും ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും അതുപോലെ രാഷ്ട്രത്തെ നയിക്കുവാനും വിമാനം പറപ്പിക്കുവാനും അധ്യാപകരാകുവാനും നല്ല നല്ല ഭിഷഗ്വരന്മാരാകുവാനും അതുപോലെ നല്ല വാസ്തുശില്പികളാകുവാനും നല്ല എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ ഈ പ്രകൃതിയിലുണ്ട്, പ്രപഞ്ചത്തിൽ എന്തെല്ലാം ജോലികളാണ് നമ്മൾ ചെയ്യുന്നത്, അതെല്ലാം നമ്മുടെ വാസന കൊണ്ടാണ്. ഒരു ചിരട്ടയിലൊക്കെ ഓരോരുത്തർ ശില്പം ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. അതവരുടെ വാസനാ ഗുണമാണ്. അവർ മനോഹരമായ ശില്പികളായിരിക്കാം പൂർവ്വജന്മത്തിൽ. നമുക്ക് കിട്ടുന്ന ആ കഴിവുകളാണ് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ അത് സന്നിവേശിച്ചിട്ട് ശരീരം മാറുന്നതനുസരിച്ച് നമ്മുടെ ആ ബോധമണ്ഡലം വീണ്ടും പുതിയ ശരീരം എടുക്കുമ്പോൾ ആ കഴിവുകളുമായിട്ടാണ് നാം വരുന്നത്. എന്തുകൊണ്ടാണ് അധ്യാപകരാകുന്നത്? പൂർവ്വജന്മത്തിൽ അവർ മറ്റുള്ളവർക്ക് ജ്ഞാനം പറഞ്ഞു കൊടുത്ത അല്ലെങ്കിൽ വിദ്യ പറഞ്ഞു കൊടുത്തവരാകാം. അതുകൊണ്ടാണ് ആ ഒരു എനിക്കൊരു ടീച്ചറാവണം എന്ന് പറഞ്ഞ്, എനിക്കൊരു ഡോക്ടറാവണം, എനിക്ക് സയൻറ്റിസ്റ്റ് ആവണം, എനിക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സൈനികനാവണം എന്നൊക്കെ ഓരോരുത്തരും പറയുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ വാസനയാണ്, അവരുടെ ഉള്ളിലുള്ള വാസനയാണ്. ചിലർക്ക് ഇതൊന്നും ആകണ്ട, അവർക്ക് ആത്മജ്ഞാനം മതി. ജ്ഞാനദർശികളായിട്ട് പോകാനാണ് മറ്റു ധാരാളം പേര് ആഗ്രഹിക്കുന്നത്. അതും അവർ പൂർവ്വജന്മത്തിൽ ആർജിച്ച വാസനയുടെ സംസ്കൃതിയുടെ ഗുണമാണ്. പിന്നീട് നമ്മൾ ഈ ജന്മത്തിൽ ജനിച്ച് വളർന്നു വരുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങളും മാതാപിതാക്കളും നമ്മുടെ കുടുംബവും ഒക്കെ നമ്മുടെ സമൂഹമൊക്കെ നമ്മളെ സ്വാധീനിക്കാറുണ്ട്. ആ സ്വാധീന ശക്തിയുടെ ഫലമായിട്ടാണ് നമ്മുടെ സംസ്കൃതി, നമ്മുടെ കൾച്ചറൊക്കെ വളർന്നു വരുന്നത്. അപ്പോൾ ഈ സംസ്കൃതിയും വാസനാ ഗുണവും കൂടി ചേരുമ്പോഴാണ് നമ്മൾ ഏത് കർമ്മ മണ്ഡലത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള ഒരു ഉറപ്പ് വരുന്നത്. അച്ഛനമ്മമാരുടെ ആഗ്രഹപ്രകാരം നമ്മളുടെ വാസനയ്ക്ക് അനുസരിച്ചല്ലാത്ത കർമ്മങ്ങളിൽ നാം ഏർപ്പെടുമ്പോൾ നമ്മൾ അവിടെ വിജയിക്കത്തില്ല, പരാജയപ്പെട്ടു പോകും. അങ്ങനെ ആ വാസനകളനുസരിച്ചാണ് ഓരോ വ്യക്തിയും അവനവൻ്റെ കർമ്മ മേഖല തിരഞ്ഞെടുക്കുന്നത്. ചിലർക്ക് യാതൊരു വാസനയും ഉണ്ടാകില്ല. അവരാണ് ജീവിതത്തിൽ എവിടെ എവിടെ എത്താതെ പോകുന്നത്. എത്താതെ പോവുക എന്നൊരു പദം ആരെയും വിവക്ഷിക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും അവനവൻ്റെ കർമ്മം അനുസരിച്ച് എവിടെയെങ്കിലുമൊക്കെ എത്തുന്നുണ്ടാവും. ഇന്ന ഇന്ന ഒരു ലക്ഷ്യത്തോടു കൂടി വരുന്നവരാണ് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അതിനുവേണ്ടിയുള്ള സാഹചര്യം ഭഗവാൻ അവർക്ക് സൃഷ്ടിച്ചു കൊടുക്കും. കാരണം അവർ ആ ലക്ഷ്യത്തിൽ എത്തേണ്ടവരാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കുവാനുള്ള സാഹചര്യമാണ് ജീവിതത്തിൽ എത്തിച്ചു കൊടുക്കുന്നത്. APJ Abdul Kalam sir ഏത് രാമേശ്വരത്തെ ഒരു കുഗ്രാമത്തിൽ ജനിച്ച ആളാണ്. അദ്ദേഹം ലോകം അറിയുന്ന ഒരു സയൻറ്റിസ്റ്റായി മാറണം എന്ന് ജീവിതത്തിലുണ്ട്. ഒരു ഇന്ത്യൻ പ്രസിഡന്റായി, ഒന്നാമത്തെ പൗരനായി മാറണം എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കർമ്മമാണ്. ആ കർമ്മത്തിന് അനുസരിച്ചാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ കൊണ്ടുപോകുന്നത്. നമ്മൾ അമേരിക്കൻ പ്രസിഡന്റായി എബ്രഹാം ലിങ്കണിൻ്റെ ജീവിതമൊക്കെ പഠിച്ചിട്ടില്ലേ? അദ്ദേഹം എന്തായിരുന്നു? ഒരു ഒന്നുമല്ലാത്ത ഒരു നിസ്സാരപ്പെട്ട നിർധനമായ ഒരു കുടുംബത്തിൽ അദ്ദേഹം പിന്നെ എങ്ങനെയാണ് പ്രസിഡന്റാകാനുള്ള അറിവ് സമ്പാദിച്ചത്? അദ്ദേഹം സ്വയം പുസ്തകങ്ങൾ വായിച്ച് പഠിച്ച് മറ്റുള്ളവരുടെ ഓരോരുത്തരോടും സംസാരിക്കാനുള്ള പ്രാഗൽഭ്യം വാക്കുകൾ കൊണ്ടാണ്, അറിവ് കൊണ്ടാണ്. അറിവിലൂടെയാണ് നമ്മൾ വാക്കുകൾ എടുത്തിട്ട് അമ്മാനമാടുന്നത്. എത്രയും കുറഞ്ഞ കുറഞ്ഞ വായനയുള്ളവർക്ക് ഏറ്റവും കുറവ് ആയിട്ടേ സംസാരിക്കാൻ അറിയൂ. സംസാരിക്കാൻ അറിയില്ല. നിത്യജീവിതത്തിലുള്ള കാര്യങ്ങളെ അവർക്ക് സംസാരിക്കാൻ അറിയൂ. പുറത്തു നിന്നൊരു കാര്യം സംസാരിക്കണമെങ്കിൽ നമ്മൾ വായനയിലൂടെ നേടിയ അറിവിലൂടെ പറ്റൂ. അപ്പോൾ നമുക്ക് മനുഷ്യർക്ക് ഏത് കർമ്മങ്ങളും ചെയ്യാനുള്ള കഴിവുണ്ട്. ആ കഴിവിന് ആരാണ് നമ്മളെ ആ കഴിവ് ഉണർത്തുന്നത്? സാക്ഷാൽ ഭഗവാനാണ്. ഭഗവാനാകുന്ന ആ സാരഥി നമ്മോടൊപ്പം ഇരിക്കുമ്പോൾ നമ്മൾ ഭഗവാനെ ഭരമേൽപ്പിച്ച് അദ്ദേഹം നയിക്കുന്ന തേരിലിരുന്നാൽ, തെളിക്കുന്ന തേരിലിരുന്നാൽ ആ ദിശാബോധം കാണിച്ചു തരുന്നത് ഭഗവാനാണ്. പക്ഷെ ദിശാബോധം കാണിച്ചു തരാൻ നാം ഭഗവാനെ ഏൽപ്പിക്കാറില്ല. കാരണം എന്താണ്? നമുക്ക് ഏൽപ്പിക്കാൻ ഒരാളില്ലല്ലോ. നാം തന്നെയാണ് നമ്മുടെ നായകൻ, അല്ലെ? നാം തന്നെയാണ് നമ്മുടെ നേതാവ്, നമ്മൾ തന്നെയാണ് നമ്മുടെ ഗുരുവും ശിഷ്യനും എല്ലാം നാം തന്നെയാണെന്ന് നാം സ്വയം ധരിച്ചു വെച്ചിരിക്കുന്നു. ഞാൻ, എൻ്റെ കഴിവ്, അതുകൊണ്ട് ഞാൻ ഇവിടെയൊക്കെ എത്തി, ഇങ്ങനെയൊക്കെ ആയി എന്ന് നമ്മൾ ഓരോരുത്തരും ധരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ചരട് ആരുടെ കയ്യിൽ ഏൽപ്പിക്കും? ഏൽപ്പിക്കാൻ ആരുമില്ല. പിന്നെ എപ്പോഴാണ് നമ്മൾ ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്? നമ്മൾ രാമായണം വായിച്ചു. രാമായണത്തിൽ അവസാന ഭാഗമായപ്പോൾ എല്ലാവരും, മേഘനാഥൻ ഉൾപ്പെടെ എല്ലാവരും നഷ്ടപ്പെട്ടു. ഹോമം ചെയ്ത് വിജയിക്കാമെന്ന് ശുക്രാചാര്യർ പറഞ്ഞു കൊടുത്തപ്പോൾ ആ ഹോമത്തിനും വിഘ്നം വരുത്തി വാനരസേനകൾ. അപ്പോൾ മണ്ഡോദരിയുടെ മുന്നിൽ നിന്നിട്ട് ഭഗവാൻ രാവണൻ സംസാരിക്കുന്ന ഭാഗമുണ്ട്. ഇതെല്ലാം എൻ്റെ കർമ്മഫലമാകും, എൻ്റെ ദൈവമേ, ഞാൻ എന്ത് പാപമൊക്കെയാണ് ചെയ്തത്, ഞാൻ ചെയ്ത ആ മഹാപാപങ്ങളെക്കുറിച്ച് എനിക്കിപ്പോഴാണ് ബോധം വരുന്നത്, ഇതെല്ലാം എൻ്റെ കർമ്മഫലമാണ്, ഞാൻ ഇതൊക്കെ അനുഭവിക്കുക തന്നെ വേണം. അപ്പോഴാണ് എൻ്റെ ദൈവമേ, എൻ്റെ ഈശ്വര എന്നുള്ളൊരു ചിന്ത പോയത്. അതുവരെയും ആ രാക്ഷസേശ്വരൻ അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നോ? എൻ്റെ ആ കഴിവ്, എൻ്റെ പൗരുഷം, എൻ്റെ ശ്രേഷ്ഠത, എൻ്റെ തപോബലം, എൻ്റെ അനുഗ്രഹങ്ങൾ, എൻ്റെ മായാവിദ്യകൾ, എൻ്റെ ഏറ്റവും വലിയ എൻ്റെ കാമനകൾ, ഇതിനൊക്കെയായിരുന്നു അദ്ദേഹം ഞാൻ, എൻ്റെ, എൻ്റെ, എൻ്റെ. അത് തന്നെയായിരുന്നു അദ്ദേഹം. ഓരോ വ്യക്തിയും, രാവണനെ മാത്രം വേണ്ട, നമ്മൾ ഓരോ വ്യക്തിയും നമ്മളിലേക്ക് തന്നെയാണ് നോക്കുന്നത്. പക്ഷേ ആരും ഒരു ആശ്രയമില്ല, ഒരു മനുഷ്യരും ആശ്രയമില്ല. ഈ രാവണനെ പോലെ ഇനിയും ആരുമില്ല. ഇനി എനിക്ക് എന്നെ മുന്നിൽ നിന്ന് നയിച്ചു കൊണ്ടുപോകാൻ, എന്നെ രക്ഷിക്കാൻ, ഇനി എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് മക്കളെയും ബന്ധുക്കളെയും ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ അമാത്യന്മാരെയും എല്ലാവരെയും ഓരോരുത്തരെ ഓരോരുത്തരെയും മരണത്തിന്റെ വായിലേക്ക് അറിഞ്ഞുകൊണ്ട് വിട്ടുകൊടുക്കുകയാണ്. എന്തിനു വേണ്ടിയാ? സ്വന്തം ജീവൻ രക്ഷിക്കാൻ. അപ്പോൾ ഓരോ വ്യക്തിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണ്? അവനവൻ്റെ ജീവനാണ്. അവനവൻ്റെ ജീവൻ തന്നെയാണ് ഏറ്റവും വലുത്. ഈ അടുത്തിടയ്ക്ക് ഞാൻ ഒരു സംഭവം അറിഞ്ഞ്, ഒരു കുട്ടി ഈ അച്ഛൻ വണ്ടി പഠിപ്പിക്കുകയാണ്. വണ്ടി ലൈസൻസ് കിട്ടിയിട്ടേ ഉള്ളൂ, ആ വണ്ടി പഠിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനോടിക്കാൻ വയ്യാത്ത വലിയൊരു ബൈക്ക് അതിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട്, ഞാനില്ലേ നിൻ്റെ പിറകിൽ, നീ കയറിയിരുന്ന് ഓടിയിര് എന്ന് പറഞ്ഞ് അതിനെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് അത് ഓടിക്കാൻ തുടങ്ങി. ഒരു ബ്രേക്ക് കറക്റ്റ് ഇല്ലാത്തൊരു വണ്ടിയായിരുന്നു. വണ്ടിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ആ അച്ഛൻ ആ വണ്ടിയുടെ പുറകിൽ നിന്ന് എടുത്ത് ചാടി. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ, ആ പെൺകുട്ടി ആ ബൈക്കുമായിട്ട് വീണ് അതിൻ്റെ കൈയും കാലുമൊക്കെ ഒടിഞ്ഞു പോയി. മരിക്കാതിരുന്നത് അതിൻ്റെ ആയുസിൻ്റെ ആ ഒരു ഭൂരിപക്ഷം ഇനി ഉണ്ടാവും അതുകൊണ്ട്. അപ്പോൾ ആർക്കാണ് അവിടെ, ഞാനത് വളരെ ഏറ്റവും അവസാനം കേട്ട ഒരു ഇൻസിഡൻ്റാണ്, എനിക്കറിയാവുന്ന ഒരു സംഭവം. അപ്പോൾ സ്വന്തം സ്വന്തം ജീവനാണ് എല്ലാവർക്കും വലുത്. സ്വന്തം ജീവനാണ് ഓരോരുത്തർക്കും വലുത്, അല്ലേ? ആണ്. അപ്പോൾ നമ്മൾ പറയത്തില്ലേ, നമ്മൾ വലിയ ആക്സിഡൻറ്റുകൾ അല്ലെങ്കിൽ വലിയ ഭൂമി കുലുക്കം അല്ലെങ്കിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീഴുക അല്ലെങ്കിൽ മലയിടിച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള ദുരന്തങ്ങളൊക്കെ, വലിയ വിനാശകരമായ ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും എല്ലാവരും എന്തിയേ എന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമോ? അവനവൻ്റെ ജീവനും കൊണ്ട് ഓരോരുത്തരും ഓടുകയല്ലയോ ചെയ്യുന്നേ. നമ്മൾ പിന്നെ അമ്മമാർ കൂടുതലും തൻ്റെ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടൊരു ജീവിതം ഉണ്ടാകില്ല. ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അവരെ കൈക്ക് പിടിക്കുകയോ മടിയിലെടുത്ത് വെക്കുകയോ എവിടെയെങ്കിലും വെച്ചിട്ടൊരു ഓടും. ആ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഓടുന്ന അമ്മമാരുണ്ടാവുമോ, കാണുമോ? അതെനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് കൂടുതൽ പേരും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അവനവൻ്റെ ജീവിതത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അപ്പോൾ സ്വന്തം ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് തീരുക, ആ മറ്റൊരാളുടെ ആഗ്രഹത്തിന് വേണ്ടി അല്ല അവരുടെ നിർബന്ധത്തിന് വേണ്ടി, അവർക്ക് വേണ്ടി നമ്മൾ ജീവിച്ചിട്ട് നമ്മുടെ സംസ്കൃതിയും നമ്മുടെ കഴിവുകളുണ്ടെങ്കിൽ ആ കഴിവുകളോ അല്ലെ നമ്മുടെ വ്യക്തിത്വമാണ് നമ്മുടെ കഴിവെന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് എന്ത് കഴിവുണ്ടെന്ന് അവരുടെ വ്യക്തിത്വം കാണുമ്പോൾ അറിയാൻ പറ്റും. അവർ ചെയ്യുന്ന കർമ്മങ്ങൾ ഒക്കെ നോക്കുമ്പോഴാണ് ആ വ്യക്തിത്വം എന്താണെന്ന് അറിയുന്നത്. ആ വ്യക്തിത്വം നമ്മൾ മിക്ക സ്ത്രീകളും മറ്റുള്ളവരുടെ മുന്നിൽ അടിയറവ് വെച്ചിട്ട് അവരൊരു മരപ്പാവകളായിട്ട് ഇങ്ങനെ ജീവിക്കും മറ്റാർക്കോ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ സത്യത്തിൽ. എന്നിട്ട് അവസാനം എന്ത് ചെയ്യും? ഇതൊക്കെ എൻ്റെ വിധിയാണെന്ന് ഓർത്തിട്ട് ഭഗവാനെ ആശ്രയിക്കും. അതെന്തിനാ ആശ്രയിക്കുന്നത്? നമ്മുടെ ദുഃഖം മാറാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾക്ക് ആ ജീവിതത്തിൽ നമുക്ക് ഭ്രാന്ത് പിടിച്ചു പോകും, നമുക്ക് നിലനിൽപ്പില്ലാതെ ശരീരവും മനസ്സും ഒക്കെ നഷ്ടപ്പെട്ടു പോകും.
അതിനുവേണ്ടിയാണ് ബഹുഭൂരിപക്ഷം സ്ത്രീജനങ്ങളും ആ ഭക്തിയാകുന്ന ഭഗവാനെ കൂട്ടുപിടിക്കുന്നത്. വേറെ ആരുമില്ല നമുക്ക്. നമുക്കെല്ലാവർക്കും നമ്മളെ എല്ലാവർക്കും വേണം. നമ്മളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും സാധിപ്പിക്കണം. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമ്മൾക്ക് വേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഭഗവാനെ കാണൂ എന്നുള്ള പരമാർത്ഥ തത്വം ഓരോ സമയത്തും നമുക്ക് മനസ്സിലാകും. അങ്ങനെയുള്ളവരെ സ്വീകരിക്കാനാണ് ഭഗവാൻ. നീ വിഷമിക്കരുത്, നിനക്ക് ഭൂമിയിൽ പലരും നിനക്ക് ബന്ധുമിത്രാദികളും നിനക്ക് എല്ലാവരും ഉണ്ടെങ്കിലും നിനക്ക് ഞാനേ ഉള്ളൂ പരമാശ്രയമായിട്ടെന്നുള്ളത് നീ ഏതെങ്കിലും ഒരു സമയത്ത് മനസ്സിലാക്കൂ എന്ന് പറയുന്നതിൻ്റെ ഉദാഹരണമാണ് പലപ്പോഴും നമ്മുടെ മനോഗതം ഭഗവാൻ അറിഞ്ഞ് പ്രവർത്തിക്കുന്നത്, അല്ലേ? നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്കൊരു പുരുഷനായാലും അയാളുടെ ഭാര്യയ്ക്ക് പോലും, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിന് പോലും നമ്മുടെ മനോഗതങ്ങൾ, ഇംഗിതങ്ങൾ, നാം ആരാണ്, എന്താണ്, എങ്ങനെയാണ് നാം ജീവിക്കേണ്ടതെന്നൊന്നും പറഞ്ഞു തരാനോ അല്ല മനസ്സിലാക്കാനോ ഒന്നും കഴിയില്ല. കാരണം അവർ നമ്മൾ പറഞ്ഞാൽ മനസ്സിലാകുന്നവരേ ഉള്ളൂ. അല്ലെ നമ്മുടെ മനസ്സിലിരുന്നു കൊണ്ട് നമ്മളുടെ ചിന്ത എന്താണ്, മനസ്സെന്താണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ വേദന എന്താണ്, സന്തോഷം എന്താണെന്ന് നമ്മെ സൃഷ്ടിച്ച നമ്മുടെ ഹൃദയപത്മത്തിലിരിക്കുന്ന ഭഗവാനെ അറിയൂ. ആ ഭഗവാന്റെ അറിവോടുകൂടി നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും, അപ്പോൾ ഏറ്റവും ഹൃദയനാഥനായി നാം ഭഗവാനെ ആശ്രയിക്കേണ്ടി വരുന്നത് നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ആ പരാജയങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം? വിവേകത്തോടെ പ്രവർത്തിക്കണം, ശരിയും തെറ്റും മനസ്സിലാക്കി ജീവിക്കണം. അത് മനസ്സിലാക്കാതെ നമ്മൾ ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തി തടഞ്ഞവിടെ മുന്നോട്ട് പോകാനൊരു ഗതിയില്ലാതെ അവിടെ തടഞ്ഞു കിടക്കുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇതെൻ്റെ വിധിയാണെന്ന് ഓർത്തിട്ട് ആ വിധിയെ ചൊല്ലി കരഞ്ഞുകൊണ്ട് ഭഗവാന്റെ മുന്നിലേക്ക് വരും. പക്ഷെ അതൊരു വിധിയാണോ? ആലോചിച്ച് നോക്കൂ. നമ്മുടെ ശരിയും തെറ്റും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാകാം നമ്മളിതിലേക്കൊക്കെ വന്ന് പെടുന്നത്, ഓരോ ജീവിതത്തിൻ്റെയും പരാജയത്തിലും വിജയത്തിലൊക്കെ വന്ന് പെട്ടുപോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ നമ്മുടെ തലമുറകളെയും പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒരു അർജുനനെ പോലെ ഭഗവാന്റെ ആ തേരിലിരുന്നു കൊണ്ട് വേണം നമ്മൾ ഭഗവാൻ ഒരു സാരഥിയായിരിക്കുന്ന ആ മനസ്സിൽ മാത്രമേ അർജുനനെ പോലെ നമ്മൾക്ക് വീണ്ടെടുക്കാനെല്ലാം കഴിയുകയുള്ളൂ. എല്ലാം നഷ്ടപ്പെട്ട് വനത്തിൽ പോയി ഒരു ഗ്രാമം, ഒരു ഗൃഹം ഒക്കെ ചോദിച്ചു അവരോട്, കൗരവരോട്. പക്ഷെ അതുപോലും കൊടുക്കാൻ തയ്യാറാകാതെ ഇരുന്നപ്പോഴാണ് ഇത് നിനക്ക് അവകാശപ്പെട്ട അർഹതപ്പെട്ടത് നീ നേടിയെടുക്കണം, നിന്റെ കർമ്മം അതാണ് എന്ന് പറഞ്ഞ് ഭഗവാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. അല്ലാതെ യുദ്ധം ചെയ്ത് ഹിംസ വർദ്ധിപ്പിച്ച് കുരുവംശം മൊത്തം നശിപ്പിച്ചിട്ട് ഭഗവാനൊന്നും നേടാനില്ല.
അധർമ്മത്തിന് വേണ്ടി അധർമ്മികളെ നിഗ്രഹിച്ച് ധർമ്മത്തിനെ കൂട്ടുപിടിക്കാൻ ധാരാളം സമയം അവർക്ക് അവസരം കൊടുത്തു ദുര്യോധനാദികൾക്ക്. പക്ഷേ അധർമ്മം ആ അധർമ്മത്തിൻ്റെ പൂർണ്ണതയിൽ കൊടികുത്തി വാഴുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യാൻ കഴിയും? അവരെ നിഗ്രഹിക്കാനല്ലേ കഴിയൂ. അതാണ് ഭഗവത്ഗീത പഠിപ്പിക്കുന്നത് തന്നെയാണ്. ഒരു വീടിന് കൊള്ളരുതാത്തവനെ സമൂഹത്തിന് ലേക്ക് ഇറക്കി വിടുക. സമൂഹത്തിന് കൊള്ളത്തില്ലെങ്കിൽ അവൻ എന്നെ എല്ലാവരും കൂടി തല്ലിക്കൊന്ന് കളയുക, അതാണ് വേണ്ടത്. സത്യത്തിൽ അത് തന്നെയല്ലേ വേണ്ടത്? ഒരു ലഹരിയൊക്കെ ഉപയോഗിച്ച് ഒരു വീട്ടിൽ നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് ആ വീട്ടിൽ അവൻ്റെ അല്ല അവളുടെ ആവശ്യമില്ലെന്ന് തോന്നും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യാത്ര ചെയ്തപ്പോൾ എൻ്റെ എതിരെ ഒരു 18-20 വയസ്സിനിടയ്ക്കുള്ള രണ്ട് ആൺകുട്ടികൾ സ്കൂട്ടർ ഓടിച്ച് വരുന്നുണ്ട്. അത് വളരെ ചെറിയ വീലുള്ള പ്ലഷർ വണ്ടിയാണ്. അത് വളരെ ചെറിയ വണ്ടിയല്ലേ പ്ലഷർ എന്ന് പറയുന്ന വണ്ടി. അത് ഓടിക്കുന്ന ഫ്രണ്ടിലിരിക്കുന്ന ആളും ബാക്കിലിരിക്കുന്ന കുട്ടിയും വളരെ ശക്തിയോട് റേസ് ചെയ്ത വണ്ടി ഓടിച്ചിട്ട് അങ്ങോട്ടും തിരിച്ച് ഇങ്ങോട്ടും തിരിച്ച് ഇങ്ങനെ വളച്ച് വളച്ച് അതിൽ എഴുന്നേറ്റ് നിന്ന് ഓടിക്കുന്നു. അടുത്ത വീടിൻ്റെ മതിലിൻ്റെ മുകളിലേക്കൂടെ എത്തി നോക്കി ആ വണ്ടിയല്ല, ചെറിയ വണ്ടിയൽ. അപ്പോൾ അവരുടെ കയ്യിൽ വലിയ വാഹനങ്ങൾ, ഡ്യൂക്ക് പോലെയൊക്കെയുള്ള വലിയ വാഹനങ്ങൾ കിട്ടിയാൽ എന്താണ് സംഭവിക്കുന്നത്? വലിയ വീലുള്ള ടയറുകളുള്ള വാഹനങ്ങൾ വളച്ചും തിരിച്ചും വളച്ചും തിരിച്ചും ഓടിക്കുന്നത് പോലെ ഒരു ചെറിയ ഒരു പഞ്ചായത്ത് റോഡിലൂടെ ഇങ്ങനെ ഓടിക്കുകയാണ്, ഒരു ഇടുങ്ങിയ വഴിയിലൂടെ. ഞാനിത് കണ്ടിട്ട് അസ്തപ്രജ്ഞയായിട്ട് വണ്ടി നിർത്തിയിട്ട് ഇവരുടെ പോക്ക് തിരിഞ്ഞു നിന്ന് നോക്കി. ആ ഒരു വളവിന് ഇങ്ങനെ വളയ്ക്കുകയും തിരിക്കുകയും വളയ്ക്കുകയും തിരിക്കുകയും ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ആ വീലൊന്ന് സ്ലിപ്പായി പോയാൽ ആ രണ്ട് കുട്ടികളും തല ചിതറി വീഴും. അത്ര സ്പീഡിലും അത്ര ശക്തിയിലുമാണ് അവർ ആ വണ്ടി എടുക്കുന്നത്. ആ ആക്സിലേറ്ററിൻ്റെ റേസ് ചെയ്യുന്നതിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും എന്താണ് ഇവർ എത്ര അന്നേരം അവിടെ ഒന്ന് സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ അവരുടെ തല ചെതറിപ്പോകും. പിന്നല്ലേ കൈയും കാലും ഒടിയുന്നൊരു വിഷയമല്ല ഇവിടെ. അത്ര ഒന്ന് ചരിഞ്ഞാൽ മതിയായിരുന്നു. അവരെങ്ങനെ ആയി കാണുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കണ്ണ് മറയുന്നവരെ ആ കാഴ്ച കണ്ട് അന്തം വിട്ടുപോയി. അതിനുശേഷം ഒരു വളവാണ്, ആ വളവിലോട്ട് ഇങ്ങനെ സൗണ്ട് പോന്ന കേട്ട്. ഈ എതിരെ മഴയൊക്കെയുള്ള സമയമായിരുന്നു, എതിരെ വാഹനമൊന്നും വരാതിരുന്നെങ്കിൽ അവർക്ക് ആയുസ്സുണ്ടെങ്കിൽ അവർ രക്ഷപ്പെടും. അപ്പോൾ ഇത് ഒരു യാത്രയുടെ ഒരു മിനിറ്റോ മറ്റോ ഞാൻ കണ്ട കാഴ്ചയാണ്. ഈ ഇവർ തന്നെയല്ലേ എല്ലാ പ്രാവശ്യവും വണ്ടി എടുത്തുകൊണ്ട് എല്ലാ ദിവസവും എത്രയോ മണിക്കൂർ വണ്ടി ഓടിക്കുന്നുണ്ടാകും ഇതേ രൂപത്തിൽ. അപ്പോൾ ഇവരൊക്കെ വീണ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ അവയവങ്ങളൊക്കെ ഛിന്ന ഭിന്നമായി കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ ഇല്ലാത്ത പൈസയൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ അവർ കരുതി വെച്ചിരിക്കുന്ന കാശുകളൊക്കെ എടുത്ത് ഈ ഇങ്ങനെയുള്ള ഇവന്മാരെയൊക്കെ ശരിയാക്കി എടുക്കാൻ പോവില്ലേ? അയ്യോ, എൻ്റെ മോനാണ്ട് ആക്സിഡൻറ്റിൽ ഒടിഞ്ഞു പോയി, അല്ലെങ്കിൽ അങ്ങനെയായി ഇങ്ങനെയായി എന്നും പറഞ്ഞ് രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മളില്ലാത്ത പൈസയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഓപ്പറേഷന് വേണ്ടി ഒക്കെ പോവില്ലേ? പോയില്ലേ? എന്തിനാണ് പോകുന്നത്? സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോൾ തോന്നി, അതെൻ്റെ മകനാണെങ്കിൽ പോലും അങ്ങനെ ഒരു വീഴ്ച വീണാൽ ഞാൻ പോകില്ല രക്ഷിക്കാൻ.
ലൈസൻസ് എടുക്കുന്നതിന് മുമ്പ് എൻ്റെ മോൻ ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് അങ്ങനെ പോയില്ല. ഒരു പ്രാവശ്യം വണ്ടി എടുത്തപ്പോൾ ഞാൻ പറഞ്ഞ്, പോലീസുകാർ പിടിക്കുകയോ വല്ലതും ചെയ്താൽ ലൈസൻസ് എൻ്റെ പേരിലാണ്, അവരെന്നെ വിളിച്ചാൽ നിന്നെ രക്ഷിക്കാനോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടുന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വരാനോ ഞാൻ വരില്ല, ഞാൻ വരില്ല. നീ അവിടെ തന്നെ അവരുടെ മുമ്പിൽ പെറ്റി അടയ്ക്കാൻ പോലും ഞാൻ പൈസ തരില്ല, നീ വണ്ടി കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ ആ വണ്ടി കൊണ്ടുപോയില്ല. അപ്പോൾ അതിന് ശേഷമാണ് 18 വയസ്സായി ലൈസൻസ് കിട്ടി. ഇപ്പോൾ 19 വയസ്സാകുന്നു. വണ്ടി കാറും സ്കൂട്ടറൊക്കെ വളരെ പ്രാഗൽഭ്യത്തോടു കൂടി ഓടിക്കും. അവൻ്റെ പുറകിലിരിക്കുന്നത് എനിക്ക് വളരെ സേഫായിട്ട് തോന്നും സ്കൂട്ടറായി ഇരിക്കുമ്പം. ഞാൻ ഓടിക്കുന്നതിനേക്കാളും ഭംഗിയായിട്ട് അവൻ ഓടിക്കും. അതുപോലെ കാറും ഓടിക്കും, നന്നായിട്ട് ഓടിക്കും. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ ആ ഒരു ആഹ്ലാദ തിമിർപ്പിൽ വരുന്ന കുട്ടികൾ അവർക്കതെന്താണ് ശരി എന്തോ തെറ്റെന്നൊന്നും അറിയാൻ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കാതെ അവരുടെ കയ്യിലോട്ട് ഈ ഒരു ഭ്രാന്ത് പിടിച്ച് വല്ല ലഹരി ഉപയോഗിച്ച കുട്ടികളാണെന്ന് എനിക്ക് തോന്നിപ്പോയി. എന്ത് ഭ്രാന്തമായിട്ടുമായിരുന്നു വണ്ടി ഓടിക്കുന്നത്. എൻ്റെ വണ്ടിയെ വന്ന് ഇടിക്കുമെന്ന് കരുതി ഞാൻ വളരെ സ്ലോയിൽ ഒതുക്കി നിർത്തിയിട്ട് ഞാൻ തിരിഞ്ഞു നോക്കി അന്തം വിടുന്ന ഈ കാഴ്ച. കാരണം എനിക്കും രണ്ട് ആൺകുട്ടികൾ അതേ പ്രായത്തിലൊക്കെ ഉള്ളവരാണ്. ഇങ്ങനെ വീണ് ചെതറിയാൽ ഇവരെ എങ്ങനെ രക്ഷിക്കും? അവരെ ഒരിക്കലും രക്ഷിക്കാൻ പറ്റത്തില്ല. അവർക്ക് ജീവൻ കാണുമോ? കാണില്ല. കയ്യോ കാലോ ഒടിഞ്ഞാൽ നമുക്ക് വീണ്ടെടുക്കാം. തലയൊക്കെ ചെതറിപ്പോയാൽ എന്തുവാ? ആ വേഗതയിൽ തലച്ചോറ് ചെതറിപ്പോവും. അത്ര വേഗത്തിലാണ് വണ്ടി ഓടിച്ച്. അത് മര്യാദയ്ക്കല്ല, തിരിച്ചും വളച്ചും. അതൊരു കൊച്ചു വീലുള്ള വണ്ടിയിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതുങ്ങളെയൊക്കെ വീട്ടിനകത്ത് വെച്ചേക്കാൻ പാടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാൻ പറയുന്നത് വല്ല തെറ്റുണ്ട്? ഞാനും ഒരു അമ്മയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മക്കളുടെ ആ അവസ്ഥ മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ അവന്മാരെ വീട്ടിൽ നിന്ന് പുറത്താക്കണം, സ്വതന്ത്രമായിട്ട് പോയി ജീവിക്കാൻ പറയണം. അവരുടെ മേൽ നമ്മളൊരു അറ്റാച്ച്മെൻറ്റ് വെച്ചേക്കാൻ പാടില്ല. അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു 10 പൈസ ചെലവാക്കരുത്. അവന്മാരുണ്ടാക്കി വെക്കുന്ന ദുരന്തങ്ങളും ദുരിതങ്ങളും സ്വയം അനുഭവിക്കണം. ഇല്ലെങ്കിൽ അനാഥമായിട്ട് എവിടെയെങ്കിലും ഡെഡ് ബോഡിയായിട്ട് കിടക്കണം. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. സത്യത്തിൽ ഇതൊക്കെയാണ് ഗീത, ഭഗവത്ഗീത പറഞ്ഞു തരുന്ന പാഠം. ഗീത ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തി ധർമ്മത്തോടെയും സത്യസന്ധതയോടെയും ലക്ഷ്യബോധത്തിലെത്തും. അരുതാത്തത് കണ്ടാൽ അവിടെ കർശനമായിട്ട് വിലക്കും. വേണ്ടാത്തത് കണ്ടാൽ അതിനെ നിഷേധിക്കുകയും ആട്ടിയകറ്റുകയും ചെയ്യും. ഇതാണ് ഭഗവത്ഗീതയുടെ ധർമ്മം. അല്ലാതെ ഇതെല്ലാം എൻ്റെ വിധിയാണ്, എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, എൻ്റെ മക്കൾ അങ്ങനെയായിപ്പോയി, ഇതും എൻ്റെ കർമ്മഫലം, എൻ്റെ ഭഗവാനെ ഞാൻ എന്ത് ചെയ്യും എന്നും പറഞ്ഞ് ഭഗവാന്റെ തിരുമുമ്പിൽ പോയി കിടന്ന് കരയുമല്ല വേണ്ടത്. ഭഗവാൻ നമുക്ക് ബുദ്ധിയും വിവേകവും എല്ലാം തന്നിട്ടുണ്ട്. നമുക്ക് ആജ്ഞാശക്തി ഇച്ഛാശക്തിയും തന്നിട്ടുണ്ട്. നമ്മുടെ അച്ഛനും അമ്മയും ആകുന്നെങ്കിൽ അതിനുള്ള കഴിവ് ഭഗവാൻ തന്നിട്ടുണ്ട്. പ്രകൃതീശ്വരിയായ മാതാവ് നമുക്കതിനുള്ള ശരീരബലം തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മൾ മക്കളെ മര്യാദക്കാരായി വളർത്തണം, പഠിപ്പിക്കണം, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. മാന്യമായിട്ട് ജീവിക്കാനും ഇടപെടാനും ഉള്ള ആത്യന്തികമായ മാനുഷികമായിട്ടുള്ള ദയയും ധർമ്മവും ബേസ് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഒരു കുട്ടി മറ്റൊരു കുട്ടിയെ പരസ്പരം നമ്മുടെ കാലഘട്ടത്തിൽ കളിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ കല്ലെടുത്ത് നമ്മൾ അവൻ്റെ ദേഹത്ത് എറിഞ്ഞ് അവനെ കൊല്ലണം അല്ലെ തല പൊട്ടിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ എറിയുമായിരുന്നോ? ഇല്ല. നമ്മളെന്തെങ്കിലും വല്ല ഡസ്റ്റർ വലിച്ച് എറിയുകയോ അല്ലെങ്കിൽ വല്ല പിച്ചോ അടിയോ അല്ലെ തെള്ളോ മാന്തോ ഒക്കെ അല്ലേ കൊടുക്കത്തുള്ളൂ. ഇത് കല്ല് വലിച്ച് ഒരാളുടെ വേറൊരാളുടെ തലയിലേക്ക് എറിഞ്ഞിട്ട് കണ്ണിൻ്റെ പുരികത്തിൻ്റെ അവിടെ ആ കണ്ണിൻ്റെ ഒരു ഞരമ്പ് വരെ പൊട്ടിപ്പോയി. ഈ അടുത്തിടെ സ്കൂളിൽ നിന്ന് ഞാൻ കണ്ടൊരു കാഴ്ചയാണ്. ആ എറിഞ്ഞ കുട്ടി പരസ്പരം എറിഞ്ഞിട്ടല്ലേ, ഒരുത്തൻ ഒരാളെ എറിഞ്ഞിട്ട് അതിനിടയ്ക്ക് വേറെ എവിടെ നിന്നോ പാവം പിടിച്ചൊരുത്തൻ കയറി വന്ന് എറിഞ്ഞവൻ അവിടുന്ന് സ്കിപ്പായിട്ട് ആ നടന്നു വന്ന ഒരു പാവം കുട്ടിയുടെ കണ്ണിൽ, അതും ടൈലിൻ്റെ മുറിയാണ്, ടൈല് സ്കൂളിലെ പണി കഴിഞ്ഞിട്ട് ബാക്കി കിടന്ന് അവിടെ ചേന്തിപ്പോയി, ചോരപ്പുഴ ഒഴുകി അതിൻ്റെ തലയിലൂടെ. എത്ര കാലം ഇനിയും അവൻ്റെ ആ തലയിൽ നിന്ന് നഷ്ടപ്പെട്ട ബ്ലഡൊക്കെ വീണ്ടെടുക്കണം? എത്ര എത്ര അപ്പം എത്ര ഒരാളെ മറ്റൊരാൾ ഉപദ്രവിക്കുമ്പം അതങ്ങ് അതിൻ്റെ പാരമ്യത്തിലാണ് ഇന്നത്തെ തലമുറ ഉപദ്രവിക്കുന്നത്. അപ്പം കുഞ്ഞുങ്ങൾക്ക് ദയ എന്താണെന്ന് ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. സഹജീവികൾക്കത് വേദനിക്കുന്നത് എങ്ങനെയാണ്, നമുക്ക് വേദനിക്കുന്ന പോലെയാണ് മറ്റുള്ളവർക്ക് വേദനിക്കുന്നത്. ഇതൊക്കെ വീട്ടിൽ നിന്ന് കിട്ടേണ്ട പാഠമാണ്. അല്ലാതെ എത്രയും ശക്തമായിട്ട് റേസ് ചെയ്ത് ഒരാളെ മറ്റൊരാളെ നശിപ്പിക്കണം, കൊല്ലണം എന്നുള്ള വാശിയിലല്ല. സ്കൂളിൽ വഴക്കും അടി ഇടിയെല്ലാം ഉണ്ടാവും. പക്ഷേ അത് മറ്റേ ആളിനെ നശിച്ചു പോകണം, അവൻ ചത്തുപോകണം, അവൻ്റെ തലയെല്ലാം പൊട്ടിപ്പോണം, അവൻ്റെ കൈയും കാലും ഒക്കെ ഒടിക്കണം എന്നുള്ള ആ ക്രൂരമായ ആവേശം കുട്ടികളിൽ ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെയാണ് എനിക്കിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുവാനുള്ള കാര്യങ്ങൾ. ഇതൊക്കെ നിത്യജീവിതത്തിൽ ഓരോരോ സംഭവങ്ങൾ കാണുകയും അറിയുകയൊക്കെ ചെയ്യുമ്പോൾ പറയാതിരിക്കാൻ കഴിയുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട നിങ്ങളോട് ഓരോരുത്തരോടും ഇത് ഞാൻ ഷെയർ ചെയ്യുമ്പോൾ, അല്ലാതെ ഞാൻ മറ്റാരോടാണ് ഇതൊക്കെ പറയേണ്ടത്? അപ്പോൾ എനിക്ക് മറ്റാരോടും പറയാനൊട്ട് സമയവുമില്ല. ആകെ പറയാനുള്ളത് നിങ്ങൾ മാത്രമാണ്, എന്നെ കേൾക്കാനുള്ളവർ നിങ്ങളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ സന്തോഷമായാലും ദുഃഖമായാലും എൻ്റെ ഏത് തരത്തിലുള്ള ഫീലിംഗ് ആയാലും ഷെയർ ചെയ്യാൻ എനിക്ക് നിങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് നിത്യജീവിതത്തിൽ നമ്മളെ ഷോക്കടിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ അത് പറഞ്ഞു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാസമസ്ത സുഖിനോ ഭവന്തു.